ഇന്ന് സ്കന്ദഷഷ്ടിയാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് പോയത് മുരുകന്റെ മഞ്ഞുമ്മലുള്ള മുരുക ക്ഷേത്രത്തിലേക്കാണ്. അവിടെ തൊഴുതൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോകുന്നതാണ് ഈ കാണുന്നത്. ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് എല്ലാവരും ഉണ്ട്. ഒത്തിരി പേരുണ്ട് ഷഷ്ടിക്ക്. ഷഷ്ടി എടുത്തവരും ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ഇന്ന് അന്നദാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വൻ തിരക്കായിരുന്നു അവിടെ. ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് പോകുന്നതാണ് ഈ കാണുന്നത്. അമ്പലത്തിലൊക്കെ തൊഴുത് എല്ലാം കഴിഞ്ഞ് ഭക്ഷണത്തിൽ ക്യൂ നിൽക്കുന്നത് കാണാട്ടോ. ഇനി ഒരു വൻ ക്യൂ തന്നെയാണ്. പക്ഷെ ഉണ്ണുന്നതൊന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല, തിരക്കായിരുന്നു. പിന്നെ മഴയുണ്ടായിരുന്നു, അലമ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോൺ ഉണ്ണുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്കായിരുന്നത് കൊണ്ടും എല്ലാം കൊണ്ടും. പറ്റുന്ന ഒക്കെ ഞാൻ കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും ഈ അമ്പലത്തിൽ പോയിട്ടുണ്ടോ? മുരുക ക്ഷേത്രത്തിൽ മുരുകന്റെ മഞ്ഞുമ്മൽ പോകുമ്പോ തന്നെ ഈ വലിയ ക്ഷേത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം ഒത്തിരി ഫേമസ് ആയ അമ്പലമാണ് മുരുകന്റെ. പോകാത്തവർക്ക് വേണ്ടിയും കാണാത്തവർക്ക് വേണ്ടിയുമാണ് കേട്ടോ ഈ വീഡിയോ, മുരുകക്ഷേത്രം അറിയാത്തവർക്ക് വേണ്ടി. ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്ന് നിങ്ങളൊക്കെ അറിയണമല്ലോ, അതുകൊണ്ടാണ്. ഇവിടെ ഷഷ്ടിക്കും ഉത്സവത്തിനും എല്ലാം അന്നദാനമൊക്കെയുണ്ട്. നല്ല വലിയ അന്നദാനമൊക്കെ തന്നെയാണ്, നല്ല വലിയ പരിപാടിയാണ്. കണ്ടിട്ടില്ലാത്തവര് ഈ വീഡിയോ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഈ നിൽക്കുന്നതാണ് ആ വലിയ ക്യൂ എന്ന് പറയുന്നത്. കണ്ടോ, ഞാനും ഏട്ടനും ദേവുണ്ണിക്കുട്ടനും അച്ഛനും എല്ലാവരും ഉണ്ട്. അമ്പാടിക്കണ്ണന്മാരില്ല കേട്ടോ, അവര് ക്ലാസ്സിൽ പോയി. ഉണ്ണിക്കുട്ടന് എക്സാം കഴിഞ്ഞത് കൊണ്ട് അവൻ ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അവനെയും കൂട്ടി. ഇനി നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ ശരി, ഈ വീഡിയോ കാണുട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ, ഷെയർ ചെയ്യാനും. നമ്മൾ വീട്ടിൽ പോകുന്നതാണ് ഈ കാണുന്നത്. ഊണൊക്കെ കഴിഞ്ഞ് പോകുന്നതാണ്. ഊണ് കഴിക്കുന്ന വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റിയില്ലേ?